ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ലയൺസ് ക്ലബ്ബ് വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് തങ്കച്ചൻ സ്കറിയ അധ്യക്ഷത വഹിച്ചു. എം പി ജോൺസൺ, ഫൗസിയ നസീർ, നൈസൽ യൂസഫ്, ഐസക് ജോൺ, ചന്ദ്രപ്രകാശ് ഇടമന, ഹാരിഷ് മേനോൻ, പ്രിൻസ് തോമസ് ഉണ്ണി വടക്കാഞ്ചേരി, തോമസ് തരകൻ, വിൽസൺ കുന്നംപിള്ളി, ജെറി തോമസ് എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും ഘോഷയാത്രയും നടന്നു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.